രതീഷ്, നമ്മൾ ഈ വീട്ടിലേക്ക് രാവിലെ എത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വീട്ടിൻ്റെ പുറത്തെങ്കിലും ഒരു ഉത്സവത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് നക്ഷത്രം തൂക്കിയിരുന്നു, ആ സിറ്റ് ഔട്ടിൽ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, ഈ കാണുന്ന മരത്തിലും അതോടൊപ്പം തന്നെ ആ ഭാഗത്തുമെല്ലാം വർണ്ണ ബൾബുകളൊക്കെ ഇങ്ങനെ നിരത്തിയിരുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടെ അവരുടെ പ്രാർത്ഥന മുഖരിതമായ അല്ലെങ്കിൽ ദുഃഖഭരിതമായ ഒരു അന്തരീക്ഷമാണ് യഥാർത്ഥത്തിൽ അനുവിൻ്റെ വീട്ടിലുള്ളത്. ഇപ്പോൾ വൈദികരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തി പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ഒട്ടേറെ ബന്ധുക്കൾ, ഈ അയൽക്കാരൊക്കെ തന്നെ ഇപ്പോഴും ഇടതടവില്ലാതെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ വീട്ടിന് മുമ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തെങ്കിലും സംസ്കാരത്തെ പറ്റി എന്തെങ്കിലും തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഒന്നും എത്തിയിട്ടില്ല. ബുധനാഴ്ചത്തേനുള്ളത് ഫിക്സ് ചെയ്തിരിക്കുക, സമയം ഫിക്സ് ചെയ്തിട്ടില്ല. ബന്ധുക്കളെല്ലാം രണ്ട് പേരേ ഉള്ളൂ വെളിയിൽ നിന്ന് വരാനുള്ളത്. അവർ വന്നു കഴിഞ്ഞ് ഒന്ന് മരിച്ച പയ്യൻ്റെ സഹോദരിയും ഈ മരിച്ച മുത്തിന്റെ ബിജുവിൻ്റെ അനുജനും വരാനുണ്ട്. വന്നു കഴിഞ്ഞിട്ട് അവർ അത് പിന്നെ സമയം പിന്നെ ഫിക്സ് ചെയ്തോളൂ. നാളെ തന്നെ അവരെല്ലാം വരും. പിന്നെ മറ്റന്നാൾ ചൊവ്വാഴ്ച ആയതുകൊണ്ട് അടക്കത്തില്ല. അങ്ങനെ പിന്നെ ബുധനാഴ്ചത്തേനാ ഉള്ളത്. പിന്നെ രാവിലെ പോയി മോർച്ചറി പോയി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും 10-12 മണി കഴിയും. കാരണം ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. വരാനെന്ന് പറഞ്ഞാൽ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ. ഇന്ന് തന്നെ Pathanamthitta യൂണിവേഴ്സിറ്റി കണ്ടില്ലയോ, ഉടനെ അവർക്ക് പൊതുദർശനത്തിൽ വെക്കണം അവിടെ. അവൻ അവിടെ ജോലി ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സുഹൃത്ത് ബന്ധങ്ങളും പിന്നെ ബന്ധുമിത്രാദികളും ഒരുപാടുള്ളതാണ്. അപ്പോൾ ഇവർ കുടുംബക്കാർ തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ആൾക്കാർ വന്ന് കണ്ട് എല്ലാം ചെയ്യണമെങ്കിൽ അതിന് സമയമെടുക്കും. അപ്പോൾ ആ സംസ്കാരത്തിന് സമയം അതിനെ പള്ളിയിലെ അച്ഛന്മാരോട് തീരുമാനിച്ചിട്ട്, അവിടെയും പറഞ്ഞ അച്ഛന്മാരോട് ചോദിച്ചിട്ട് പറയാമെന്ന്. അപ്പോൾ അച്ഛന്മാർ ആലോചിച്ച് അവർ പറയും.
ഏതായാലും ആ ദിവസത്തേക്ക് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിട്ട് ഈ സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ള ഒരു ക്രമീകരണത്തിനൊക്കെയാണ് എത്തുന്നത്. എന്നാലും അത് സംബന്ധിച്ചുള്ളൊരു അന്തിമ തീരുമാനം ഇനി വരേണ്ടതുണ്ട്. മറ്റു ബന്ധുക്കളെല്ലാം തന്നെ കൂടിയാലോചിച്ച് രണ്ട് കുടുംബാംഗങ്ങളും തമ്മിൽ കൂടിയാലോചിച്ച ശേഷമായിരിക്കും അത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും ഇപ്പോൾ ഇവിടെ പ്രാർത്ഥന ചടങ്ങുകൾ അല്ലെങ്കിൽ ഈ ആരാധനയൊക്കെ തന്നെ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വൈദികരൊക്കെ തന്നെ ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും അതീവ ദുഃഖഭരിതമാണ് യഥാർത്ഥത്തിൽ ബിജുവിൻ്റെ ഈ വീട്ടിലെ കാഴ്ചകൾ.